അതെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വണ്ണം കുറയ്ക്കാനും അതേപോലെ തന്നെ ചെറുപ്പം നിലനിർത്താനും പറ്റിയ രണ്ട് കിടിലൻ ഡ്രിങ്കുകളായിട്ടാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പിന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഈ ഡ്രിങ്കിൻ്റെ ആരോഗ്യ ഗുണങ്ങളൊക്കെ എന്തൊക്കെയാണെന്നും ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നെല്ലാം നമുക്കൊന്ന് കണ്ടു നോക്കാം. ഒന്നാമത്തെ ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് തൈരാണ്. അപ്പോൾ കുറച്ച് മാത്രം തൈര് നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ അര ഗ്ലാസ് തൈര് ഇതേ എടുക്കുന്നുണ്ട്. അപ്പോൾ തൈരോ അല്ലെങ്കിൽ മോരോ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ തൈര് അര ഗ്ലാസ് എടുത്തിട്ട് കുറച്ച് വെള്ളം ചേർത്ത് നമുക്കൊന്ന് ലൂസാക്കി മോര് പോലെ ആക്കി എടുക്കാം. അപ്പോൾ ഇത് ഞാൻ അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഡ്രിങ്കിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിനായിട്ട് ഒരു ചെറിയ പച്ചമുളക്, എരിവിന് ഒരു ചെറിയ പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തണ്ട് വേപ്പില, ഒന്നോ രണ്ടോ തണ്ട് വേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ വേപ്പില കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചതിന് ശേഷം നമുക്ക് ഈ സംഭാരത്തിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഇൻഗ്രീഡിയൻറ്റിൻ്റെ ഗുണങ്ങൾ ആദ്യം ഞാനൊന്ന് പറയാം, എന്നിട്ട് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് ചിയാ സീഡാണ്. ഒട്ടുമിക്ക എല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാവും ചിയാ സീഡിൻ്റെ ഗുണങ്ങൾ. വണ്ണം കുറയ്ക്കാനായിട്ട് ചിയാ സീഡ് ഒരുപാട് നല്ലതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ഫൈബറും പ്രോട്ടീനും ഒമേഗ 3 ഫാറ്റി ആസിഡ്സ്, ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് രോഗപ്രതിരോധ ശേഷി കൂട്ടാനും അതേപോലെ ഫൈബർ അടങ്ങിയതുകൊണ്ട് മലബന്ധം കുറയ്ക്കാനും ദഹനത്തിനും ഒക്കെ നല്ലതാണ്. ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യുന്നതിനും അതേപോലെ തന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡുകൾ ഉള്ളതുകൊണ്ട് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഇത് ഒരുപാട് നല്ലതാണ്. നല്ലതാണെന്ന് കരുതി ഒരുപാടൊന്നും നമ്മൾ ഈ സീഡ് ഉപയോഗിക്കരുത്. ഒരു സ്പൂൺ അല്ലെങ്കിൽ 1.5 സ്പൂൺ മാക്സിമം അത്രയും മാത്രമാണ് നമ്മൾ ഒരു ദിവസം ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് ഈ മോരും വെള്ളത്തിലേക്ക് ഒരു സ്പൂൺ ചിയാ സീഡ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഗ്ലാസ്സിന് ഒരു സ്പൂൺ ഈ ഒരു രീതിയിലായിരിക്കണം നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിയാ സീഡ് ഏകദേശം കസുകസിൻ്റെ ആ ഒരു രൂപത്തിലാണ് ഇരിക്കുന്നത്. എന്നാൽ ഇത് കസുകസല്ല. ഈ ചിയാ വിത്തുകൾ ഇതേപോലെ ഇളക്കി കൊടുത്തു കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ നന്നായിട്ട് വീർത്ത് കസുകസ് പോലെയായി വരും. അപ്പോൾ നമ്മൾ ഇതേപോലെ നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു 30 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് മാത്രമാണ് നമ്മളിത് കുടിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്കിത് അരമണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇത് കുടിക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ്, ഇപ്പോൾ ഉച്ചഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ അതിന് ഒരു മണിക്കൂർ മുമ്പ് ഇത് കുടിക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ വിശപ്പ് നമുക്കുണ്ടാവില്ല. നമ്മുടെ വയറ് ഫില്ലായ ഒരു ഫീലായിരിക്കും. നമുക്ക് ഒട്ടും തന്നെ ഫുഡ് കഴിക്കണമെന്ന് തോന്നിയേയില്ല.
അപ്പോൾ ഇത് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് നമ്മൾ ഭക്ഷണത്തിന് മുമ്പ് കുടിക്കുകയോ അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണമായിട്ടും ഇത് കുടിക്കാവുന്നതാണ്. കാരണം അത്യാവശ്യത്തിന് ഉള്ള വിറ്റാമിൻസും മിനറൽസൊക്കെ ഈ ഒരു ഡ്രിങ്കിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു നേരത്തെ ഭക്ഷണമായിട്ടും നമുക്കിത് കുടിക്കാം. ശരീരത്തിൽ ചുളിവുകൾ പെട്ടെന്ന് വരാതിരിക്കാനും അതേപോലെ തന്നെ യൗവനം നിലനിർത്താനൊക്കെ ഇതേപോലെ മോരും ചിയാ സീഡൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇനി നമുക്ക് ചിയാ സീഡ് ഉപയോഗിച്ചിട്ടുള്ള രണ്ടാമത്തെ ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ ഡ്രിങ്ക് നമ്മൾ വെറും വയറ്റിലാണ് കുടിക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ ചൂടുവെള്ളമാണ് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ചിയാ സീഡ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ചിയാ സീഡാണ് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ആവശ്യമുള്ളത്. ഇതേപോലെ ഒരു സ്പൂൺ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് 30 മിനിറ്റ് തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ 30 മിനിറ്റ് കഴിയുമ്പോൾ ഈ വെള്ളത്തിൻ്റെ ചൂടും കുറയും, അതേപോലെ തന്നെ ചിയാ സീഡ് നന്നായിട്ട് വീർത്തും വരും. അപ്പോൾ നമ്മൾ ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് ഒറ്റ കട്ടയായിട്ടിരിക്കും. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഇത് അരമണിക്കൂറിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ദേ നല്ല പോലെ എല്ലാം വീർത്ത് കസുകസ് പോലെയായി കിടക്കുന്നുണ്ടാവും. ഇനി നമുക്ക് ഈ ഒരു ഡ്രിങ്കിലേക്ക് നമുക്കിനി തേൻ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ തേൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരമണിക്കൂർ നമ്മൾ മൂടി വെച്ചത് കൊണ്ട് തന്നെ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂൺ തേൻ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ വണ്ണം കുറയ്ക്കാനൊക്കെ ആണെങ്കിൽ തേനും കൂടി ചേർത്ത് കുടിക്കുന്നത് കുറച്ചുകൂടി നല്ലതാണ്. തേനാണെങ്കിലും നമ്മൾ വെറും വയറ്റിൽ കുടിക്കുന്നത് വണ്ണം കുറക്കാനൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ഡ്രിങ്ക് നമ്മൾ കഴിക്കേണ്ടത് വെറും വയറ്റിലാണ്. ഇനി നമുക്ക് ഒരല്പം നാരങ്ങാനീര് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം നാരങ്ങാനീര് മതിയാവും. അപ്പോൾ അസിഡിറ്റിയുടെ പ്രശ്നമുള്ളവരാണെങ്കിൽ നാരങ്ങാനീര് ഒഴിവാക്കാം, ഇത് മാത്രം കുടിച്ചാൽ മതി. അപ്പോൾ ഞാൻ ദേ സ്വല്പം നാരങ്ങാനീര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിന്ന് രണ്ട് ഡ്രിങ്കാണ് ഉണ്ടാക്കി കാണിച്ചത്. ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം മാത്രം നിങ്ങൾ കഴിച്ചാൽ മതി. ഒരേ ഒരു ഡ്രിങ്ക് മാത്രം നമ്മൾ ഒരു ദിവസം കുടിച്ചാൽ മതി. അപ്പോൾ ഇത് നമ്മൾ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ മോര് കലർത്തിയ വെള്ളം കുടിക്കേണ്ട. ഒരേ ഒരു ഗ്ലാസ് മാത്രമാണ് ഒരു ദിവസം ആവശ്യമുള്ളൂ. വെറും വയറ്റിൽ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഉച്ചയ്ക്ക് 11 മണിയൊക്കെ ആകുമ്പോൾ ഇതേപോലെ മോരിൽ കലർത്തി കുടിക്കാവുന്നതാണ്. ഉച്ചയ്ക്ക് നമ്മളൊരു 11 മണിക്കൊക്കെ കഴിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഉച്ചഭക്ഷണം കഴിക്കണമെന്ന് തോന്നില്ല, വയറ് ഫില്ലായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഗ്ലാസ് ഒരു ദിവസത്തിൽ കുടിച്ചാൽ മതിയാവും. പെട്ടെന്ന് വണ്ണം കുറയുമല്ലോ എന്ന് കരുതി ചിയാ സീഡ് നമ്മൾ ഒരുപാടൊന്നും കഴിക്കരുത്. ഒരു സ്പൂൺ മാത്രം ഒരു ദിവസം കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank.